પ્લેનની સવારી કોકની થઈ ગઈ. પૂરાઈ ગયા હોય કોઈ.
നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ യാത്രാ വിമാനം തകർന്നു വീണത് പറന്നുയർന്ന് വെറും നിമിഷങ്ങൾക്കുള്ളിൽ. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കുള്ളിലാണ് അപകടമുണ്ടായത്. വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായി എന്നാണ് വിവരം. ഉച്ചയ്ക്ക് ഒന്ന് പതിനേഴിനാണ് വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. തകർന്നു വീണ Air India A I one seven one വിമാനത്തിലെ യാത്രക്കാരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുമുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. യാത്രക്കാരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റതായാണ് വിവരം. കൂടുതൽ വി ഐ പി യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നുവെന്ന വിവരവും പുറത്തുവരുന്നു. അപകടം സ്ഥിരീകരിച്ച എയർ ഇന്ത്യ വിവരങ്ങൾ ശേഖരിച്ച് ഉടൻ അറിയിക്കുമെന്നും വ്യക്തമാക്കി. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോകുകയായിരുന്ന വിമാനം ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. അഹമ്മദാബാദ് വിമാനത്താവളത്തിന്റെ മതിലിൽ വിമാനം ഇടിച്ചതിന് ശേഷമാണ് വിമാനം തകർന്നു വീണത് എന്നും അതല്ല മരത്തിലിടിച്ചാണ് വീണത് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രദേശമാകെ പുക നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പ്രാഥമികമായി വ്യക്തതയില്ല. തകർന്നു വീണതിന് പിന്നാലെ തീ ആളിപ്പടർന്നു. ജനവാസ മേഖലയായ മേഘാനി നഗറിലാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഇരുന്നൂറ്റി ഇരുപത് പേർ യാത്രക്കാരും പന്ത്രണ്ട് പേർ ക്രൂ അംഗങ്ങളുമാണ്. അഹമ്മദാബാദ് ഫയർ ആൻഡ് എമർജൻസി സർവീസിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വിമാനത്തിന്റെ മിക്ക ഭാഗങ്ങളും കത്തിയമർന്നു. കാരണം ഇതുവരേക്കും വ്യക്തമായിട്ടില്ല. പറന്നുയർന്ന് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ജനവാസ മേഖലയിൽ തകർന്നു വീണു. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ വെച്ചാണ് സിഗ്നൽ നഷ്ടമായത് എന്ന് ഫ്ലൈറ്റ് റഡാർ വിവരങ്ങൾ വ്യക്തമാക്കുന്നു. മുന്നൂറ് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുണ്ടായിരുന്ന വിമാനമാണ് തകർന്നത്. ദീർഘദൂര യാത്രയ്ക്കായി വിമാനത്തിൽ വലിയ അളവിൽ ഇന്ധനം നിറച്ചിരുന്നുവെന്നും ഇത് അപകടത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിന്റെയും തീപിടുത്തത്തിന്റെയും തീവ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബോയിങ്ങിൽ നിന്നുള്ള സംഘത്തോടൊപ്പം Directorate General of Civil Aviation ഔപചാരിക അന്വേഷണം ആരംഭിക്കും. അതേസമയം അപകടത്തിന്റെ സംശയാസ്പദമായ കാരണത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരേക്കും ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല.
അന്താരാഷ്ട്ര റൂട്ടിലേക്കുള്ള ഇന്ധനത്തിന്റെ ഭാരം അപകടത്തിന് ശേഷമുള്ള തീപിടുത്തം കൂടുതൽ വഷളാക്കിയിരിക്കാമെന്നും ഇത് രക്ഷാപ്രവർത്തനങ്ങളെ സങ്കീർണമാക്കിയിരിക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സംസാരിച്ചു. രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ സഹായവും കേന്ദ്രം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട പലരെയും ആശുപത്രികളിൽ എത്തിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി അമർന്നതായാണ് ഡി ജി സി എ അറിയിപ്പ്. അഹമ്മദാബാദിൽ നിന്നും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ പത്തിനായിരുന്നു വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ ഏഴ് മിനിറ്റോളം വൈകി ഒന്നേ പതിനേഴിനാണ് വിമാനം പുറപ്പെട്ടത് എന്നും ഫ്ലൈറ്റ് സ്റ്റാറ്റ്സ് വെബ്സൈറ്റിൽ സൂചിപ്പിക്കുന്നു. ലണ്ടനിൽ പ്രാദേശിക സമയം വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് എത്തിച്ചേരേണ്ടിയിരുന്ന വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഒൻപത് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമായിരുന്നു വിമാനത്തിന്റെ യാത്രാ സമയം.